Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
2024-25 അധ്യയന വർഷക്കാലം ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. നാടിനെ അറിയുന്ന കുട്ടിക്കാലം എന്ന നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ അധ്യയന വർഷക്കാലം മുതൽ ആരംഭിച്ച നീന്തൽ പരിശീലനത്തിന്റെ രണ്ടാം ഘട്ടം റാണി പബ്ലിക് സ്വിമ്മിംഗ് പൂളിൽ ആരംഭിച്ചു. നീന്തൽ പരിശീലന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഒരു മൂന്ന് കുട്ടികൾ, ഒഞ്ചിയം ഗവൺമെൻറ് യുപി സ്കൂളിലും എൽപി സ്കൂളിലും പഠിച്ചിരുന്ന മൂന്ന് കുട്ടികളെ ഒരു കാലവർഷ വളരെ ശക്തിപ്പെട്ട ഒരു കാലത്ത് ആ കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെടാനിടയാക്കിയ സാഹചര്യം അവർക്ക് നീന്തൽ വശമില്ലാതെ ഒരു വെള്ളക്കെട്ടിൽ ഇറങ്ങിയത് കൊണ്ടാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി. സമയബന്ധിതമായി കുട്ടികളെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കാത്ത സാഹചര്യം നമ്മുടെ നാടിൻ്റെ ഒരു വലിയ വേദനയായി ഇന്നും നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരം ഏറ്റെടുത്ത ശേഷം നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളെ നീന്തൽ പരിശീലനവും അതുപോലെ തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ട മറ്റ് ക്ലാസ്സുകളും അവർക്ക് നിർബന്ധപൂർവം കൊടുക്കണം. അങ്ങനെ അവർക്ക് പഠന വിജയത്തോടൊപ്പം തന്നെ ജീവിതത്തിലേക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല കരുതലും നല്ല പഠനവും അറിവും പകർന്നു നൽകുക എന്നതാണ് നാടിനെ അറിയുന്ന ഒരു കുട്ടിക്കാലം എന്ന ഒരു പദ്ധതിയിലൂടെ. നീന്തൽ പരിശീലനമുണ്ട്, റെസിഡൻസ് ക്യാമ്പുകളുണ്ട്, പഠനയാത്രകളുണ്ട്, പഴയ കാലത്തിൻ്റെ അറിവുകൾ ശേഖരിക്കലുണ്ട്, മണ്ണിനെ അറിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് അറിവും വിജ്ഞാനവും പകരുന്നതോടൊപ്പം തന്നെ ഇതുപോലെ ജീവിത സുരക്ഷയുമായി ബന്ധപ്പെട്ട മറ്റ് അറിവുകളുമായി ബന്ധപ്പെട്ടതൊക്കെ അവർക്ക് ലഭിക്കാവുന്ന രീതിയിലേക്ക് അവരുടെ വിദ്യാഭ്യാസ കാലം ഏറ്റവും മനോഹരമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ പ്രൊജക്റ്റ് ആവിഷ്കരിച്ചത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യു.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനും ഒഞ്ചിയം ഗവൺമെന്റ് യുപി എച്ച്എം പ്രമോദ് മാസ്റ്റർ കയ്യാല സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ജൗഹർ വെള്ളിക്കുളങ്ങര, ഷജിന കൊടക്കാട്ട്, അധ്യാപകൻ അനൂപ് കെ.പി., അശോകൻ സി.പി., ശ്രീല മാണിക്കോത്ത് കണ്ടി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.